ഇതാ ഇതൊരു അംബാസഡർ കാറാണ്. പക്ഷെ ഇവരൊരു വിൽപ്പന നടത്തുന്നുണ്ട്. ഒരുപാട് കാറിന്റെ മോഡലുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഒരിക്കലുമുണ്ട്. എല്ലാവിധ കാറിന്റെയും അമേച്ചർ മോഡലുകൾ ഇവരുടെ അടുത്തുണ്ട്. മാന്യമായിട്ടുള്ള വിലയും ഇവർ വാങ്ങിക്കുന്നുള്ളൂ. കാരണം ബിസിനസ് നല്ലോണമുള്ള സ്ഥിതിയിൽ. ഇനി കാറിനകത്തുണ്ട് കേട്ടോ. ഇതാ ഇതിനകത്തൊക്കെ നിറയെ വണ്ടികളാണ് വെച്ചിട്ടുള്ളത്. ഏത് മോഡൽ വണ്ടിയാണെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അതിന്റെ മോഡൽ അവരെ കയ്യിലുണ്ട്. അതാണ് ഇവരെ പ്രത്യേകത. ഞാനിവരെയൊക്കെ രണ്ട് അംബാസഡർ കാറ് വാങ്ങിയിരുന്നു. ഒരു കാറ് നമ്മളെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിന്റെ മകനിക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തു. രാത്രി 9 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചെങ്കട്ടിക്കൽ ഏരിയയിലുണ്ടാവും. നമ്മുടെ പ്രശസ്തമായിട്ടുള്ള കാരി ഫ്രഷിന്റെ മുന്നിലാണ് അവരുണ്ടാവല്. ഇതാണ് ഈ കാരി ഫ്രഷിന്റെ മുന്നിൽ അവരുണ്ടാവും.